നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ ഈ ഒരു പുതിയ പരമ്പരയിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. നമ്മളൊരു തീർത്ഥാടനം ആരംഭിക്കുകയാണ്. ദൈവം അബ്രാഹത്തിന് വാഗ്ദാനം ചെയ്ത കാനാൻ ദേശത്തിൻ്റെ മണ്ണിലൂടെ ദൈവപുത്രനായ ഈശോ മനുഷ്യനായി പിറന്ന് അവൻ നടന്ന വഴികളിലൂടെ, അവൻ്റെ ഓർമ്മ ഇന്നും ഏറ്റവും സജീവമായി നിൽക്കുന്ന ദേവാലയങ്ങളിലൂടെ, വിശുദ്ധ നാട്ടിലൂടെ. നിങ്ങളിൽ കുറേ പേരൊക്കെ വിശുദ്ധനാട് സന്ദർശനം നടത്തിയിട്ടുള്ളവരാണ്. കുറേ പേരെങ്കിലും അതിനുവേണ്ടി ഒരുങ്ങി കാത്തിരിക്കുന്നവരുണ്ട്. പക്ഷേ നല്ലൊരു ശതമാനം ആളുകൾക്കും വിശുദ്ധനാട് സന്ദർശനം ഒരു സ്വപ്നമായി മാത്രം ഇന്നും അവശേഷിക്കുന്നവരാണ്. നമ്മുടെ നാട്ടിൽ നിന്നും വിശുദ്ധനാട് സന്ദർശിക്കുന്നതിനായി വരുന്ന ആളുകൾ 8ഓ 9ഓ ദിവസം കൊണ്ട് 4ഉം 5ഉം രാജ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിന് പരിമിതികളുണ്ട്. കാണുന്ന സ്ഥലങ്ങളെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. കയറി ചെല്ലുന്ന ദേവാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഒന്നും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്പം കൂടുതൽ പ്രാർത്ഥനയോടെ ചെലവഴിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ച് കേട്ടറിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ചും സഞ്ചാരം പോലെയുള്ള ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെയും പല യൂട്യൂബ് ചാനലുകളിലൂടെയുമൊക്കെ കണ്ടറിഞ്ഞിട്ടുള്ളതുമായ വിശുദ്ധ നാട്ടിലെ സ്ഥലങ്ങളെക്കുറിച്ച്, ദേവാലയങ്ങളെക്കുറിച്ച്, അതിൻ്റെ ചരിത്രവും വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള പ്രാധാന്യവും ഇന്ന് ആ സ്ഥലങ്ങൾക്കുള്ള പ്രത്യേകതകളുമൊക്കെ കൂടുതൽ കൃത്യമായി ചിട്ടയോടെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിശുദ്ധനാട് സന്ദർശിച്ചിട്ടുള്ളവർക്കും സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കാത്തിരിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുമെന്ന് പ്രതീക്ഷിച്ചാണ് ഈ ഒരു വീഡിയോ പരമ്പര ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആദ്യത്തെ 1-2 വീഡിയോകൾക്ക് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കേട്ട് അതിനനുസരിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തി നമുക്കൊരു യാത്ര പോലെ മുന്നോട്ട് പോകാം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഒരു പ്രദേശത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ പ്രാധാന്യമുള്ള കിദ്രോൺ താഴ്വര എന്ന പ്രദേശത്താണ് നമ്മളിന്ന് നിൽക്കുന്നത്. ടെമ്പിൾ മൗണ്ട് എന്നറിയപ്പെടുന്ന ഒരു കാലത്ത് ജെറൂസലേം ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന ആ ഒരു ഉയർന്ന പ്രദേശത്തിനും അതിന് നേരെ എതിർവശത്തുള്ള ഒലിവ് മലയുടെയും ഇടയിലുള്ള താഴ്വരയാണ് കിദ്രോൺ താഴ്വര എന്ന് വിളിക്കുന്നത്. ഹീബ്രു ഭാഷയിൽ അല്ലെങ്കിൽ യഹൂദരുടെ ഭാഷയിൽ ഇതിനെ നഹാൽ കിദ്രോൺ എന്ന് വിളിക്കുന്നു. അതിൻ്റെ അർത്ഥം കിദ്രോൺ പുഴ എന്നാണ്. കിദ്രോൺ പുഴയെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പുഴകളുമൊക്കെയായി താരതമ്യം ചെയ്താൽ ഒരു തോടിൻ്റെ മാത്രമേ വലുപ്പമുള്ളൂ. എങ്കിലും ഈ ഒരു പ്രദേശത്ത് പണ്ടുകാലങ്ങളിൽ മഴ പെയ്ത് ഒഴുകിയിറങ്ങിയിരുന്ന വെള്ളം ഈ ഒരു ചാലിലൂടെ സഞ്ചരിച്ച് ഏകദേശം 35 കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള ചാവുകടലിൽ ചെന്ന് ചേരുകയായിരുന്നു പതിവ്. അതുകൊണ്ടാണ് ഇതിനെ കിദ്രോൺ തോട്, കിദ്രോൺ പുഴ എന്നൊക്കെ വിളിക്കുന്നത്. പഴയ നിയമത്തിൽ ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, യഹോഷഫാത്ത് താഴ്വര. ജോഷുവ പ്രവാചകൻ്റെ പുസ്തകത്തിൽ കാണുന്ന അന്ത്യവിധിയുടെ താഴ്വരയാണ്. ദൈവം അവസാന നാളിൽ സകല ജനത്തെയും ഒരുമിച്ച് കൂട്ടി അന്ത്യവിധി പ്രഖ്യാപിക്കുന്നത് ഈ ഒരു താഴ്വരയിലാണ്. ആ ഒരു വിശ്വാസത്തിലാണ് യഹൂദജനം അവരുടെ മൃതസംസ്കാരത്തിനായി ഈ ഒരു പ്രദേശം തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പ്രദേശം മുഴുവൻ യഹൂദരുടെ സിമിത്തേരിയാണ്.
അത് പഴയ നിയമകാലം മുതൽ ഇന്നും യഹൂദരെ സംസ്കരിക്കുന്ന ഒരു സെമിത്തേരിയാണ്. ഈ ഒരു പ്രദേശം മൃതസംസ്കാരത്തിനായി യഹൂദർ തിരഞ്ഞെടുക്കുന്നതിന് രണ്ടാമതൊരു കാരണം കൂടിയുണ്ട്. ഈ ഒലിവ് മലയ്ക്ക് നേരെ അഭിമുഖമായിട്ടാണ് ജെറൂസലേം ദേവാലയം സ്ഥിതി ചെയ്തിരുന്നത്. യഹൂദരുടെ വിശ്വാസമനുസരിച്ച് മിശിഹ വരുമ്പോൾ ഈ ഒലിവ് മല ഇറങ്ങി ജെറൂസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ് അവനോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിക്കുമെന്നവർ വിശ്വസിക്കുന്നുണ്ട്. കിദ്രോൺ താഴ്വരയിൽ നിന്ന് നേരെ എതിർവശത്തുള്ള ടെമ്പിൾ മൗണ്ടിലേക്ക്, അതായത് ജെറുസലേം ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന പ്രദേശത്തേക്ക് നോക്കുമ്പോൾ ജെറുസലേം ദേവാലയത്തിൻ്റെയും ആ ജെറുസലേം നഗരത്തെ ചുറ്റിയിരുന്ന മതിലിൻ്റെയും ഒരു ഭാഗം നമുക്ക് ഇവിടെ നിന്ന് കാണാം. അതിൻ്റെ നടുവിലായി ഒരു പ്രവേശന കവാടമുണ്ട്. ഗോൾഡൻ ഗേറ്റ് എന്നറിയപ്പെടുന്ന ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശനത്തിന് ഉപയോഗിച്ചിരുന്ന നിരവധി കവാടങ്ങളിലൊന്നാണ്. മിശിഹ വരുമ്പോൾ ഈ ഒരു കവാടം വഴിയാണ് ദേവാലയത്തിലേക്ക് ആഘോഷമായി പ്രവേശിക്കുന്നത് എന്നാണ് യഹൂദരുടെ വിശ്വാസം. ഹോശാന പാടി എതിരേറ്റവരുടെ ഇടയിലൂടെ ഈശോ ദേവാലയത്തിലേക്ക് നടന്നു കയറിയതും ഈ ഒരു കവാടത്തിലൂടെ തന്നെയായിരിക്കണം. എന്നാൽ ഇന്ന് നമ്മൾ ഈ കവാടം നോക്കുമ്പോൾ അത് അടയ്ക്കപ്പെട്ട നിലയിലാണ് കാണുന്നത്. അതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. ഇത് 2-3 തവണ ചരിത്രത്തിൽ അടയ്ക്കപ്പെടുന്നുണ്ട്. ആദ്യം അടയ്ക്കപ്പെടുന്നത് 9-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിക അധിനിവേശ കാലഘട്ടത്തിലാണ്. പിന്നീട് സലാഹുദ്ദീൻ്റെ കാലത്ത്, അതായത് 12-ാം നൂറ്റാണ്ടിൽ കുരിശുയുദ്ധ കാലഘട്ടത്തിന് ശേഷമുള്ള ഇസ്ലാമിക അധിനിവേശത്തിൽ വീണ്ടും ഇതടയ്ക്കുന്നു. മൂന്നാമത് ഒട്ടോമൻ കാലഘട്ടത്തിലാണ് ഇത് എന്നേക്കുമായി അടയ്ക്കുന്നത്. ഒട്ടോമൻ കാലഘട്ടത്തിൽ ഈ ഒരു വാതിൽ അടയ്ക്കുന്നതോടൊപ്പം അതിന് മുൻപിലുള്ള പ്രദേശത്ത് മുഴുവൻ ഇസ്ലാമിക വിശ്വാസികളുടെ സൈനികരുടെയും സാധാരണ വിശ്വാസികളുടെയും ഒക്കെ കല്ലറകൾ കൊണ്ട് ആ പ്രദേശം നിറയ്ക്കുകയും ചെയ്യുന്നു. ഓരോ തവണയും ഇസ്ലാമിക അധിനിവേശകാലത്ത് ഈ വാതിൽ അടയ്ക്കപ്പെടുന്നതും ഏറ്റവും ഒടുവിൽ അതിനു മുൻപിലായി കബറിടങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നതും മിശിഹായുടെ വരവിനെ തടയുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. പഴയ നിയമ കാലഘട്ടവും ഈശോയുടെ കാലഘട്ടവുമൊക്കെയായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് ഈ പ്രദേശത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറി. ധാരാളം വീടുകളും വലിയ കെട്ടിടങ്ങളും ഹോട്ടലുകളും റോഡുകളുമൊക്കെയായി ഒരു നഗരത്തിൻ്റെ പ്രതീതിയാണിന്ന് ഈ പ്രദേശത്തിന്. എന്നാൽ ഒലിവുമലയോട് ചേർന്നുള്ള ആ ഭാഗത്ത് ആ താഴ്വാരത്തിന്നും പച്ചപ്പൊക്കെ നിറഞ്ഞ് അതോടൊപ്പം യഹൂദരുടെ ആ സെമിത്തേരിയും അന്നത്തെ കാലഘട്ടത്തിൻ്റെ ഓർമ്മയുണർത്തിക്കൊണ്ടിന്നും നിലനിൽക്കുന്നു. ഈ പ്രദേശമാകെ നിറഞ്ഞു നിൽക്കുന്ന സെമിത്തേരിയിലെ യഹൂദരുടെ കല്ലറകൾക്കിടയിൽ നമുക്ക് 2-3 സ്മാരകങ്ങൾ ഉയർന്നു നിൽക്കുന്നത് കാണാം. പഴയ നിയമ കാലഘട്ടത്തിലുള്ള 2-3 വ്യക്തികളെ അനുസ്മരിപ്പിക്കുന്ന സ്മാരകങ്ങളാണത്. അതിലൊന്ന് നമ്മളിപ്പോൾ കാണുന്ന സക്കറിയായുടെ ശവകുടീരം എന്നറിയപ്പെടുന്ന സ്മാരകമാണ്. അത് ദിനവൃത്താന്തത്തിൽ കാണുന്ന യഹോയാദായുടെ മകനായ ഇസ്രായേലിലെ ഒരു പ്രധാന പുരോഹിതനായിരുന്ന സക്കറിയായുടെ കല്ലറയാണെന്നാണ് പറയുന്നത്. അതുപോലെ അല്പം മാറി നമ്മൾ കാണുന്നൊരു ഉയർന്ന സ്മാരകം, അത് ദാവീദിൻ്റെ പുത്രനായ അബ്സലോമിൻ്റെ കല്ലറ എന്നും അറിയപ്പെടുന്നു. ഈ രണ്ട് കുടീരങ്ങളും ഇവരുടെ ജീവിത കാലഘട്ടത്തിനും മരണത്തിനുമൊക്കെ നൂറ്റാണ്ടുകൾക്ക് ശേഷം നിർമ്മിക്കപ്പെട്ടതായതുകൊണ്ട് തന്നെ അവരുടെ ശവകുടീരങ്ങൾ എന്നതിലുപരി അവരുടെ ഒരു സ്മാരകം എന്നുള്ള നിലയിലാണ് പിന്നീടത് പണിയപ്പെടുന്നത്.
അതിന് താഴെയായി ഈ താഴ്വരയിൽ ക്രൈസ്തവ വിശ്വാസികളെയും ആദ്യകാലങ്ങളിൽ സംസ്കരിച്ചിരുന്നു. കാരണം ആദ്യ നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ക്രൈസ്തവരെല്ലാം തന്നെ യഹൂദ ക്രൈസ്തവരാണ്. അപ്പോൾ അതുകൊണ്ട് യഹൂദരുടെ ആ പാരമ്പര്യം പിന്തുടർന്ന് ക്രൈസ്തവരെയും ഈ ഒരു താഴ്വരയിൽ തന്നെയാണ് അടക്കം ചെയ്തിരുന്നത്. പിന്നീട് ബൈസന്റൈൻ കാലഘട്ടമൊക്കെ ആകുമ്പോൾ അന്നുള്ള ബൈസന്റൈൻ സന്യാസിമാരെയും ഒക്കെ ഈ താഴ്വരയിൽ സംസ്കരിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്തിന് പുതിയ നിയമത്തിലും വളരെയധികം പ്രാധാന്യമുണ്ട്. ഈശോയുടെ ജീവിതത്തിലെ ഏതാനും ചില സംഭവങ്ങൾ ഈ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഈശോയുടെ പീഡാനുഭവ രംഗങ്ങൾ തന്നെയാണ്. അപ്പസ്തോലന്മാരോടൊപ്പം അന്ത്യ അത്താഴം ഭക്ഷിച്ച ശേഷം ഈശോ പ്രാർത്ഥിക്കാൻ ഗത്സമനിയിലേക്ക് വരുന്നുണ്ട്. ഈ ഗത്സമൻ തോട്ടം കിദ്രോൺ താഴ്വരയോട് ചേർന്നുള്ള പ്രദേശമാണ്. മൂന്ന് സമാന്തര സുവിശേഷങ്ങളിലും ഈശോ ഗത്സമനിയിലെത്തി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കിദ്രോൺ തോട് കടന്ന് ഈശോ ഒലിവുമലയിലേക്ക് പ്രാർത്ഥിക്കാൻ വന്നു എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈശോയുടെ പീഡാനുഭവ രംഗങ്ങൾ ആരംഭിക്കുന്നത് ഈ കിദ്രോൺ തോടിനക്കരെയുള്ള ഒലിവുമലയുടെ താഴ്വരയിലുള്ള ഗത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥനയോടുകൂടിയാണ്. ഈശോയുടെ ആ പ്രാർത്ഥനയെ അനുസ്മരിപ്പിക്കുന്ന ഒരു ദേവാലയവും അതിനോട് ചേർന്ന് ഈശോയുടെ പ്രാർത്ഥനയ്ക്ക് സാക്ഷികളായ ഒലിവുമരങ്ങളുടെ ഒരു തോട്ടവുമുണ്ട്. അല്പം മാറി ഈശോയുടെ പ്രാർത്ഥനയുടെ സമയത്ത് അപ്പസ്തോലന്മാർ കാത്തിരുന്ന ആ സ്ഥലത്തെ ഓർമ്മിപ്പിക്കുന്ന അപ്പസ്തോലന്മാരുടെ ഒരു ഗ്രോട്ടോയുണ്ട്. അവിടെ വെച്ച് തന്നെയാണ് ഈശോ പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങുമ്പോൾ യൂദാസ് അവിടുത്തെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്നതും പടയാളികൾ അവിടുത്തെ പിടികൂടി പ്രധാന പുരോഹിതൻ്റെ അങ്കണത്തിലേക്ക് കൊണ്ടുപോകുന്നതും. അതുപോലെ ഈശോയുടെ ജെറൂസലേം ദേവാലയത്തിലേക്കുള്ള ഓരോ യാത്രയും ഈ ഒലിവുമല ഇറങ്ങി ഈ കിദ്രോൺ തോട് കടന്ന് ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയും ദേവാലയത്തിൽ നിന്ന് മടങ്ങുമ്പോഴും അതുപോലെ തന്നെ കിദ്രോൺ തോട് കടന്ന് ഒലിവുമല കയറി ബഥാനിയ വഴി ജെറീക്കോയിലൂടെയും അങ്ങനെയാണ് ഈശോയുടെ യാത്രകൾ ഓരോന്നും നടന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്ര തവണ ഈശോ ദേവാലയത്തിൽ വരുന്നുണ്ട് അപ്പോഴൊക്കെയും ഈ കിദ്രോൺ തോട് കടന്നാണ് കയറി വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട യാത്ര പീഡാനുഭവ യാത്രയാണ്. മറ്റൊന്ന് ആഘോഷമായ ജെറൂസലേം ദേവാലയത്തിലേക്കുള്ള പ്രവേശനമാണ്. ഓശാന പാടി ഈശോയെ എതിരേറ്റവരുടെ ഇടയിലൂടെ കഴുതപ്പുറത്ത് ഒലിവുമല ഇറങ്ങി കിദ്രോൺ തോട് കടന്ന് ഈശോ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. കിദ്രോൺ താഴ്വരയിലും ഒലിവുമലയിലുമായി നിരവധി ദേവാലയങ്ങളുണ്ട്. ഒലിവുമലയുടെ മുകളിൽ ഈശോയുടെ സ്വർഗാരോഹണം നടന്നു എന്ന് വിശ്വസിക്കുന്ന ആ ഒരു പ്രദേശത്ത് അതിനെ അനുസ്മരിപ്പിക്കുന്നൊരു ദേവാലയമുണ്ട്. ജെറുസലേമിലേക്കുള്ള യാത്രയ്ക്കിടെ ഒലിവുമലയുടെ മുകളിൽ ഈശോയും ശിഷ്യന്മാരും വിശ്രമിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലത്ത് ഒരു ഗ്രോട്ടോയും അതിനു മുകളിൽ പണിയപ്പെട്ടൊരു ദേവാലയവുമുണ്ട്. ഒലിവുമല ഇറങ്ങി വരുമ്പോൾ ജെറുസലേമിനെ നോക്കി ഈശോ വിലപിക്കുന്നതിൻ്റെ ഓർമ്മ ഉൾക്കൊള്ളുന്ന കണ്ണുനീരിൻ്റെ ആകൃതിയിൽ പണിയപ്പെട്ടൊരു ദേവാലയമുണ്ട്. ഒലിവുമലയുടെ താഴ്വരയിൽ പരിശുദ്ധ അമ്മയുടെ കബറിട ദേവാലയമുണ്ട്. ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ ഓർമ്മയിൽ പണിയപ്പെട്ടൊരു ദേവാലയമുണ്ട്.
ഇനി വരുന്ന ഓരോ എപ്പിസോഡുകളിലായി ഈ ഓരോ ദേവാലയത്തെയും നമുക്ക് പരിചയപ്പെടാം. അതിൻ്റെ ചരിത്രവും വിശുദ്ധ ഗ്രന്ഥ പശ്ചാത്തലവുമൊക്കെ മനസ്സിലാക്കി ഈശോയുടെ ചരിത്രത്തെ തൊട്ടറിഞ്ഞ് ആ ദേവാലയങ്ങളിലൂടെ ഒരു തീർത്ഥയാത്ര നടത്താം. വീണ്ടും അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. ശുഭദിനം.